മികച്ച രണ്ട് powerful elevens, icon versus icon.
പിടിച്ചോട് പിടിച്ചോട്.
ആദ്യ പന്തിൽ തന്നെ ഐക്കൺ താരത്തിന്റെ വിക്കറ്റ് നേടിയെടുക്കുന്നു കിരൺ എന്ന താരം. കൃത്യമാർന്ന രീതിയിൽ ഐക്കൺ കിച്ചു അവിടെ കിരണിനെ ആദ്യ ഓവറിലേക്ക് കൊണ്ടുവരുന്നു.
അടുത്തോ അടുത്തോ അടുത്തോ.
വീണ്ടും ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത് ചാൻസ് is a call. No, വീണ്ടും ഒരു രണ്ടാം പന്തിൽ കണക്കാക്കി എറിഞ്ഞു മാറുന്നു കിരൺ എന്ന താരം. Is another chance taken Shibu. Is 2 wickets and 1 over. The dangerous marksman രണ്ടുപേരെയും പവലിലേക്ക് മടക്കി വിടുന്നു. ഇതാണ് മത്സരം. ഒരു കളിയിൽ ഒരു സെൻസസ് ഓവർ. ഒരു കട്ട
ബോള ബോൾ.
സാധ്യ ബോൾ.
കളിച്ചില്ല കളിച്ചില്ല. ഒന്നേള് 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 ഒന്നേള്.
വീണ്ടും ഒരു സിംഗിൾ റൺസ് കൂടെ നേടിയെടുക്കുന്നു.
പയ്യെടുത്ത അയാളെ ബാക്കത്തെ. ബോൾ ഒന്നേള് ഒന്നേള് ബോൾ തിരി.
വീണ്ടും ഒരു ഗുഡ് റണ്ണിങ്, 2 റൺസ് ആക്കി മാറ്റുന്നു. Yes, good running.
ഒന്നേള് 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 ഒന്നേള്.
വീണ്ടും അണുവിട തെറ്റാതെ തന്നെ ബാറ്റേഴ്സിനെ
പയ്യെടുത്ത അയാളെ ബാക്കത്തെ. ക്യാച്ച് ക്യാച്ച്. ഒന്നേള് ഒന്നേള്. പയ്യെടുക്കണം പയ്യെടുക്കണം.
സന്നദ്ധ ഒരു റൺസ് കൂടെ കൺസിഡർ ചെയ്യുന്ന സ്കോർ ബോർഡിൽ 8.
ബോള ബോയെ. പിടിച്ചോട് പിടിച്ചോട് പിടിച്ചോട്. ഒരാള് ഒരാള്.
യെസ്, സിദ്ധുവിന്റെ ബാറ്റിൽ നിന്നും മികച്ചൊരു ഷോട്ടിനുള്ള ഒരു ശ്രമമായിരുന്നു. പക്ഷേ അതാ റൂബിന്റെ കൈകളിൽ സുരക്ഷിതമായി ലാൻഡ്.
ഓടറാ മോനെ, വെൽ ബോളറാ. ഡേയ് സവാ.
വീണ്ടും ഒരു ഡോട്ട് ബോൾ. സബിൻ കൃത്യം.
ഇല്ല, ഓടി വാ ഓടി വാ. രണ്ട് ഓടിക്കല്ലേ.
വീണ്ടും ഒരു പവർഫുൾ ഷോട്ടിനായുള്ള ഒരു ശ്രമം, പക്ഷേ ഒരു റൺസ് മാത്രമേ കൺസൾട്ട് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. ഒരു റൺസ് കൂടെ നേടിയെടുക്കുമ്പോൾ
ഇല്ല, അടുത്ത് വരും അടുത്ത് വരും. അവിടെ നിന്നാ.
മികച്ചൊരു സ്കോർ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. മികച്ചൊരു ഷോട്ടിനായുള്ള ഒരു ശ്രമം, പക്ഷേ ഒരു റൺസിലേക്ക് ഒരു ഈ സാധ്യ ബോളിൽ ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത് ഇസത് കളക്ട് ചെയ്യുന്നില്ല. Another appeal. മികച്ചൊരു അപ്പീൽ, പോക്കിരിക്ക് വേണ്ടി മികച്ചൊരു അപ്പീൽ അവിടെ നൽകുന്നു. ഡിസിഷൻ പെൻഡിങ്. വീണ്ടും ഒരു സിംഗിൾ റൺസ്. 13 എന്ന സ്കോറിലേക്ക്. സിക്സറിലേക്ക്. ഇല്ല, ഒരു സിക്സറിന് പോലും അനുവദിക്കാതെ, ഒരു ബൗണ്ടറി പോലും വിട്ടു നൽകാതെ ഏഷനെയും ബാക്കിലേക്ക് ഒരു സിംഗിൾ കൂടെ എടുത്ത് ഫൈനൽ ബോൾ.
അത് വേണ്ട, അത് വേണ്ട.
ഒരു വൈറ്റ് ബോൾ, ഒരു എക്സ്ട്രാ കൺസീൽഡ് ചെയ്യുന്നു. സ്കോർ ബോർഡിൽ 16. Siyad, the most valuable player.
പയ്യെ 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 ഓടി വാ, രണ്ടു അടിക്കല്ലേ.
വീണ്ടും ഒരു 2 റൺസ്. Good running Sanu Dhanavachapuram. ഒരു മികച്ച ഒരു ഒരു ക്ലിയർ വൺ ബൗൺസ്, ഒരു 4. Another one, Sanu Dhanavachapuram is back to back sixes. Sanu. ഒരു കൃത്യമായ ഒരു ബോൾ.
പയ്യെ പയ്യെ, രണ്ടു അടിക്കല്ലേ.
വീണ്ടും ഒരു സിംഗിൾ റൺസ്, ഒരു റൺഔട്ട്.
ഓൺസി പെട്ടെന്ന് തന്നെ വരിക.
ഒരക്ഷരം പോലും മിണ്ടാതെ ഒരു 5 സിക്സോ 6 സിക്സോ ഒരു ഓവറിൽ അടിച്ചാൽ പോലും ഒരക്ഷരം മിണ്ടാതെ ബാറ്റൊന്ന് ചലിപ്പിക്കുക പോലും ചെയ്യാതെ അഹങ്കാരമില്ലാത്ത ഒരു ഐക്കോണിക് താരം. ഇതാ തിരിച്ച് ഉള്ള മറുപടി ബാറ്റിംഗിലേക്ക്. 6 സ്ട്രൈക്കിംഗ് എൻഡിൽ കിരൺ. ഒരു റൺസ് കൂടെ എക്സ്ട്രാ കൺസിഡർ ചെയ്യുന്നു. Dangerous player. ഒരു മികച്ച ഒരു വിക്കറ്റിനുള്ള ഒരു ശ്രമമായിരുന്നു. പക്ഷേ മികച്ചൊരു ബോൾ തന്റെ ആവനാഴിയിലെ അവസാന അംഗവും പയറ്റുവാൻ പോക്കിരി എത്തിച്ചേരുന്നു. പക്ഷേ അത് ഒരു ചെറിയ നേരിയ വ്യത്യാസം. വീണ്ടും ഒരു റൺസ് കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിൽ. മികച്ചൊരു സിക്സറിലേക്ക് അവസാന പന്തിൽ കിരണിന്റെ വകയായ ഒരു സിക്സർ നേടിയെടുക്കുന്നു. ഇതൊരു side cutting shot.
So again the great delivery, single runs concede ചെയ്യുന്നു. Again Kichu സ്ട്രൈക്കിൽ, back to strike.
വീണ്ടും is again back to back ബോളേഴ്സിന്റെ വീണ്ടും ഒരു സിംഗിൾ റൺസ് മാത്രമേ എടുക്കുവാൻ സാധിക്കുന്നുള്ളൂ. വീണ്ടും ഒരു സിംഗിൾ റൺസ്. ഇവിടെയും ഹിറ്റേഴ്സിന്റെ ബോളേഴ്സ് തിരിച്ചു പിടിക്കുവാൻ കഴിയുന്ന മത്സരമായിരുന്നു. 17 പന്തിൽ 19 റൺസ് വിജയ ലക്ഷ്യം. 17 പന്തിൽ 19. ഒരു 2 ഓ, മികച്ചൊരു ബോൾ കിച്ചുവിനെതിരെ. ഓ, 14 പന്തിൽ 17. വീണ്ടും സനൂപ് അനുഭവിച്ച ഒരു മനുഷ്യൻ 16. ഓ, ചുവടുകൾ കൃത്യമാർന്ന രീതിയിൽ തന്നെ എറിഞ്ഞു മാറുന്നു മാഹീൻ അബൂബക്കർ. മൂന്നാമത്തെ ഓവർ കൃത്യമായ ആദ്യ പന്തിൽ ഒരു സിംഗിൾ എടുത്ത അടുത്ത മത്സരമാണ്. ഒരു സിക്സറിലേക്ക് ഐക്കൺ ഒരു മികച്ചൊരു സിക്സർ നേടിയെടുക്കുന്നു. ഒരു മികച്ച ഒരു ബോൾ കൂടെ. ഓ, ഏത് വജ്രായുധമാകായാലും അടിക്ക് അടി തിരിച്ചടി. ഏസാ വജ്രായുധത്തിന് തന്നെ നേരെ. ഓ, വീണ്ടും മികച്ചൊരു ball. Is but win the match, win the match. Inspire 11.